പുതിയൊരു പ്രോഗ്രാമിന് തുടക്കം കുറിക്കുകയാണ്. വിശ്വാസവീഥിയിലെ സംശയങ്ങൾ, അവയുടെ പരിഹാരങ്ങൾ. ക്രൈസ്തവ, ഹൈന്ദവ, മുസ്ലിം സഹോദരങ്ങൾ തങ്ങളുടെ വിശ്വാസത്തിൽ അവർക്കുള്ള സംശയങ്ങൾക്ക് കൃത്യവും വ്യക്തവുമായ ഉത്തരം നൽകുന്ന ഒരു പരമ്പരയാണ് ഇത്. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് കത്തോലിക്ക വിശ്വാസത്തിൽ അടിസ്ഥാനമായി മാത്രമാണ്. ഒരു ക്രിസ്ത്യാനിയായ ഞാൻ എൻ്റെ മാതൃസഭയായ പരിശുദ്ധ കത്തോലിക്ക സഭയുടെ ഇരുപത്തിനാല് വ്യക്തിസഭകളിൽ ഒന്നായ സീറോ മലബാർ സഭയുടെ പാരമ്പര്യത്തിൽ നിന്നാണ് പരിശുദ്ധ കത്തോലിക്ക സഭയെക്കുറിച്ചും വിശുദ്ധ ബൈബിളിനെക്കുറിച്ചും പാരമ്പര്യത്തെക്കുറിച്ചുമൊക്കെയുള്ള കൃത്യമായ സംശയങ്ങൾക്ക് വ്യക്തമായ ഉത്തരം നൽകാൻ പരിശ്രമിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയുടെ താഴെ കമൻ്റായിട്ടിടുക. നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും കൃത്യമായ പഠനത്തിന് ശേഷം ഞങ്ങൾ ഉത്തരം തരുന്നതാണ്. നമ്മൾ ഉത്തരം തരുമെന്ന് പറയുമ്പോൾ നമുക്കെല്ലാം അറിയാം, എല്ലാം തികഞ്ഞവരാണെന്നല്ല. നിങ്ങളുടെ സംശയങ്ങൾ, ആ വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കാൻ ഞങ്ങൾക്ക് അവസരങ്ങൾ തുറക്കുകയും അങ്ങനെ അത് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരികയും ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഇന്നത്തെ ദിവസം ആദ്യം നമ്മളൊരു വീഡിയോ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ നന്നായി പരക്കുന്നുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
അതിൽ ബൈബിളിലുള്ളൊരു പൊരുത്തക്കേട് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? തുറന്ന് വായിക്കണം. ദൈവം ആദ്യത്തെ ദിവസം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു, രണ്ടാമത്തെ ദിവസം രാവും പകലും സൃഷ്ടിച്ചു, മൂന്നാമത്തെ ദിവസം ജന്തുക്കളെയും സസ്യജാലങ്ങളെയും സൃഷ്ടിച്ചു, നാലാം ദിവസം സൂര്യനെ സൃഷ്ടിച്ചു. ഈ രാവും പകലും ഉണ്ടാകണമെങ്കിൽ സൂര്യൻ വേണം എന്നുള്ള വിവരം അന്ന് എഴുതിയവന്മാർക്കുണ്ടായിരുന്നില്ല. ഈ പറഞ്ഞ ജന്തുക്കൾക്കും സസ്യജാലങ്ങൾക്കും നിലനിൽക്കണമെങ്കിൽ സൂര്യപ്രകാശം ആവശ്യമാണെന്നുള്ളത് അവർക്കറിയില്ലായിരുന്നു. ഞങ്ങൾ ഇന്നും വിശ്വാസപ്രമാണമായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. അതിലൊന്നും ഞങ്ങൾ വെള്ളം ചേർക്കാൻ സമ്മതിക്കില്ല. നിങ്ങൾ ചോദിക്കണ്ട, വിശ്വ ആലോചിക്കണ്ട, ചിന്തിക്കണ്ട.
അദ്ദേഹത്തിൻ്റെ വാദം കേട്ടാൽ തോന്നും ബൈബിൾ എഴുതിയവരൊക്കെ പൊട്ടന്മാരാണ്, ബൈബിൾ എഴുതിയ ആൾക്കാർക്കൊന്നും ഇതൊന്നും അറിയില്ലായിരുന്നു. ആദ്യമേ തന്നെ നമുക്ക് ബൈബിൾ രചനയുടെ പ്രാധാന്യത്തെക്കുറിച്ച്, ബൈബിൾ രചന എങ്ങനെയാണ്, അതിൽ ശരിയാണോ തെറ്റാണോ എന്നൊക്കെ. ബൈബിളിൽ ഒരു തെറ്റുമില്ലാത്തൊരു പുസ്തകമാണ്. എന്താണ് ബൈബിളിൻ്റെ പ്രത്യേകത? ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിവർത്തനം ചെയ്യപ്പെട്ട, പല ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട പുസ്തകമാണ് വിശുദ്ധ ഗ്രന്ഥം. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട പുസ്തകമാണ്, ഏറ്റവും കൂടുതൽ അച്ചടിച്ച ഗ്രന്ഥമാണ്. ഇന്നും പലർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത നിരവധി കാര്യങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. മുടി നരച്ചത് കൊണ്ട് മാത്രം വിവേകമുണ്ടാകില്ല എന്ന് തോന്നുന്ന തരത്തിലാണ് ചിലരുടെ വാക്ക്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബൈബിളിൽ ഒരു വാക്കും അതിൻ്റെ വാച്യാർത്ഥത്തിൽ എടുക്കരുത്. അതെല്ലാം അതിന് ആന്തരികമായ അർത്ഥമുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തെ നമ്മൾ വ്യാഖ്യാനിക്കുമ്പോൾ, പ്രത്യേകിച്ച് പഞ്ചഗ്രന്ഥി, അതിൽ ഉൽപ്പത്തി പുസ്തകത്തെക്കുറിച്ച് വ്യാഖ്യാനിക്കുമ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യമുണ്ട്.
ബൈബിൾ എങ്ങനെയാണ് എഴുതപ്പെട്ടത്? അതായത് ബാബിലോൺ വിപ്രവാസത്തിന് ശേഷം ഇസ്രായേൽ ജനത ചിതറിക്കപ്പെടുന്നു. വടക്കൻ ഇസ്രായേൽ, തെക്കൻ ഇസ്രായേൽ എന്ന് പറഞ്ഞ് ഇസ്രായേൽ ജനത മാറ്റപ്പെടുന്നു. അവിടെ നാല് പാരമ്പര്യങ്ങൾ. അത് വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ഉൽപ്പത്തി പുസ്തകത്തിന്റെ ആമുഖത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. ആമുഖത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, നാല് പാരമ്പര്യങ്ങളിൽ നിന്നാണ് വിശുദ്ധ ഗ്രന്ഥം എഴുതപ്പെട്ടത്. ആ പാരമ്പര്യങ്ങൾ ഏതാണെന്ന് കൃത്യമായി അതിനകത്ത് പറയും. യാഹ്വിസ്റ്റ്, അതായത് J tradition, priestly P tradition, Elohist E tradition, Deuteronomist D tradition. ഇങ്ങനെ നാല് ട്രഡീഷനിൽ നിന്ന് എഴുതപ്പെട്ടതാണ് വിശുദ്ധ ഗ്രന്ഥം. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഗ്രന്ഥത്തിലെ ഒരേ സംഭവത്തെ പല രീതിയിൽ നമുക്ക് തെറ്റെന്ന് തോന്നുന്ന പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടതായിട്ട് കാണും. അതെല്ലാം ഈ പാരമ്പര്യങ്ങളുടെ പ്രത്യേകതയാണ്. ഇത് മനസ്സിലാക്കാതെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. തന്നെയല്ല, ഉൽപ്പത്തി പുസ്തകത്തിൽ എന്തുകൊണ്ട് അത്തരത്തിലൊരു വിവരണം വന്നു? ഉൽപ്പത്തിയുടെ പതിനൊന്ന് അധ്യായങ്ങൾ അങ്ങനെ തന്നെ സംഭവിച്ചതാണെന്ന് ഒരിക്കലും അവകാശപ്പെടുന്നില്ല. പക്ഷെ എന്തുകൊണ്ടാണ് അത് എഴുതിയതെന്ന് ചോദിച്ചാൽ നമ്മൾ മനസ്സിലാക്കുകയെ, അതായത് ഇപ്പോൾ പോലും ഈ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ പോലും പ്രകൃതി ശക്തികളെ, മനുഷ്യന് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്യുന്ന ഏതൊരു ശക്തിയെയും ദൈവമായി കരുതുന്ന, ദൈവമായി ആരാധിക്കുന്ന ആളുകൾ നിലനിൽക്കുന്ന ഒരു കാലമാണ് ഇപ്പോഴും. അപ്പോൾ ഈ ബൈബിൾ എഴുതപ്പെടുന്ന കാലഘട്ടത്തിൽ, ബാബിലോൺ വിപ്രവാസത്തിന് ശേഷമുള്ള കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾ പ്രകൃതി ശക്തികളെ, സൂര്യനെ, ചന്ദ്രനെ ഒക്കെ ദൈവമായിട്ട് ആരാധിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. അവരെന്താണ് ആരാധിക്കുന്നത്? സൂര്യൻ അല്ലെ ചന്ദ്രനൊക്കെ വെളിച്ചം തരുന്നു, നക്ഷത്രങ്ങൾ വെളിച്ചം തരുന്നു, അതുകൊണ്ട് ഇത് ദൈവമാണ് എന്ന് കരുതി ആരാധിക്കുന്ന സമയം. അങ്ങനെയുള്ള ആളുകൾക്ക് അതല്ല വെളിച്ചമെന്ന് പൂർണ്ണമായും ബോധ്യപ്പെടുത്താൻ, അതൊക്കെ വെളിച്ചത്തിന്റെ സന്ദേശവാഹകരാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ലേഖകൻ എഴുതുന്നത് ഒന്നാം ദിവസം വെളിച്ചത്തെ സൃഷ്ടിച്ചു. അതായത് ദൈവമാണ് വെളിച്ചത്തെ സൃഷ്ടിച്ചത്. ആ വെളിച്ചത്തെ ഇരുളിൽ നിന്ന് വേർപെടുത്തി വെളിച്ചത്തിന് പകലെന്നും ഇരുളിന് രാത്രിയെന്നും പേരിട്ടു. സന്ധ്യയായി പ്രഭാതമായി ഒന്നാം ദിവസം. വീണ്ടും മൂന്നാം ദിവസം വൃക്ഷലതാദികളെ എല്ലാം സൃഷ്ടിക്കുകയാണ്. നാലാമത്തെ ദിവസം രണ്ട് ഗോളങ്ങൾ സൃഷ്ടിച്ചു. വലുത് സൂര്യൻ, ചെറുത് ചന്ദ്രൻ. നക്ഷത്രങ്ങളെ സൃഷ്ടിച്ചു. അവയെയൊക്കെ, അതായത് ഈ വെളിച്ചത്തെ നയിക്കാൻ വേണ്ടി ദൈവം സൂര്യനെ സൃഷ്ടിച്ചു എന്നാണ് കൃത്യമായി പറയുന്നത്. അങ്ങനെ വെളിച്ചത്തെ നയിക്കാൻ ദൈവം സൃഷ്ടിച്ചതാണ് സൂര്യൻ. അല്ലാതെ സൂര്യൻ വെളിച്ചം തരുന്നു, അതുകൊണ്ട് സൂര്യനെ ദൈവമായി ആരാധിക്കാം എന്ന് വിചാരിച്ചിരുന്ന ജനതകളുടെ അടുത്തേക്ക് സൂര്യനല്ല യഥാർത്ഥ വെളിച്ചം തരുന്നത് ദൈവമാണെന്ന് ബോധ്യപ്പെടുത്താൻ ഗ്രന്ഥകർത്താവ് എഴുതിയതാണ്. അത് ശരിക്കും ദൈവനിവേശിതമായി എഴുതിയതാണ്. അതിനെയാണ് യാതൊരു ബോധവുമില്ലാതെ, യാതൊരു വിവരവുമില്ലാതെ ബൈബിൾ തെറ്റാണ് എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് ആദ്യം മനസ്സിലാക്കുക, വിശുദ്ധ ഗ്രന്ഥം നമ്മൾ അത് വായിക്കുമ്പോൾ പ്രാർത്ഥനയോടെ വായിക്കുക. ദൈവമേ, ഈ വിശുദ്ധ ഗ്രന്ഥത്തിലെ വചനങ്ങളൊക്കെ ഗ്രഹിക്കാൻ തക്കവിധം എൻ്റെ ഹൃദയത്തെ അങ്ങ് തുറക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ആ പ്രാർത്ഥനയോടെ നമ്മൾ വിശുദ്ധ ഗ്രന്ഥം വായിച്ച് നമുക്ക് കൂടുതൽ തുറവിയോടെ കർത്താവ് കർത്താവിൻ്റെ വചനം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ കർത്താവിൻ്റെ വചനത്തെക്കുറിച്ചോ കർത്താവിൻ്റെ സഭയെക്കുറിച്ചോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻ്റായിട്ട് ഇടുക. തീർച്ചയായും ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായില്ല എങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, മറ്റെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻ്റായിട്ട് ഇടുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സന്തോഷം.